കവിയും ഗാനരചയിതാവും റിട്ടയർഡ് ബാങ്ക് AGയുമായിരുന്ന ജയറാം വാഴൂർ സാറാണ്. അദ്ദേഹത്തെ ഇടശ്ശേരി മാവിൻ്റെ പഠനത്തിന് ക്ഷണിക്കുന്നു.
അഭിവന്ദ്യരെ, പ്രിയമുള്ളവരെ, ഇടശ്ശേരി മാവ് എന്ന ഈ കവിത ചെറിയ ആസ്വാദനത്തിന് തിരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ ഇടശ്ശേരി കുടുംബവുമായിട്ട് തനിക്കുള്ള ആത്മബന്ധത്തെ പറ്റിയിട്ട് രാമകൃഷ്ണ മാഷ് എന്നോട് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇടശ്ശേരി മാവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു കുളിർമ, ഒരു തണൽപ്പായ മനസ്സിൽ നീർത്തുന്ന ഒരുപാട് പേര് ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. മാധവേട്ടനോട് ഞാൻ രാവിലെ സംസാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇടശ്ശേരി മാവ് കണ്ടിട്ടില്ല, മഹാകവി ഇടശ്ശേരിയെയും കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഇടശ്ശേരി മാവ് എന്ന് പറഞ്ഞത് പൊന്നാനി കളരിക്ക് ആ കാവ്യ ആസ്വാദനത്തിനും കാവ്യ ചർച്ചയ്ക്കും തണൽപ്പായ നീർത്തിയിരുന്ന തികച്ചും പൊന്നാനിത്തമുള്ള കവി എന്ന് PM Narayanan വിശേഷിപ്പിച്ച മഹാകവിക്കും കൂട്ടുകാർക്കും തണൽപ്പായ വിരിച്ചിരുന്ന മാവാണ്. ആ മാവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം അത് കവിത കേട്ട് ആ ബലേ എന്ന് പറയുമ്പോൾ, ആ ചോട്ടിലിരിക്കുന്നവർ ബലേ എന്ന് പറയുമ്പോൾ ഈ മാവ് രോമാഞ്ചം കൊണ്ടിട്ട് തളിരിലകൾ നിറയെ തളിരിലകളുമായി നിൽക്കുകയാണ്. അതാണ് ആ മാവിൻ്റെ പ്രത്യേകത. വെയിൽ കത്തും മണ്ണിൽ മാവ് തണൽപ്പായ വിരിച്ചതിൽ അഞ്ചാറു പേർ തമ്മിൽ നോക്കി കാതുകൂർപ്പിച്ചിരിക്കയാം. ഒരാൾ കവിത ചൊല്ലുന്നു, ഖദർ ജുബ്ബയണിഞ്ഞൊരാൾ, കുറ്റിത്തലയിൽ മുല്ലപ്പൂവാകെ വാരിയണിഞ്ഞൊരാൾ. ആരാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അത് കേട്ട് നിൽക്കുന്ന മാവ് ആ കവിത ആവാഹിച്ചുകൊണ്ട്, ആ കവിത മാത്രമല്ല എല്ലാ കവിതകളും ഉള്ളിൽ ആവാഹിച്ചുകൊണ്ട്, കാരണം മാവിനും മാത്രമല്ല പുല്ലിനും പക്ഷിക്കും സഴുത്തിനുമെല്ലാം മർത്യൻ്റെ ഭാഷ അറിയാമെന്നാണ് രാമകൃഷ്ണ മാഷ് ഇതിലെഴുതിയിരിക്കുന്നത്. അതറിയാതെയാണ് മർത്യൻ ഇത്ര അഹങ്കരിച്ചിട്ട് ഇത്രയും വലിയ ശബ്ദമുണ്ടാക്കുന്നത്. അടുത്ത് നിൽക്കുന്ന കൊന്ന ഈ കവിതയ്ക്ക് കാതുകൂർപ്പിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതിലുള്ള കിളിക്കൂട്ടം, മാവിൻ കൊമ്പിലുള്ള കിളിക്കൂട്ടത്തിനെല്ലാം ഈ കവിത അറിയാം. അങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന ആ മാവ് ഇന്നില്ല. ഏകദേശം 4-5 കൊല്ലം മുമ്പ് അത് വെട്ടിമാറ്റപ്പെട്ടു. അത് പൂതലിച്ചത് കൊണ്ട്, അപകടാവസ്ഥയിൽ വന്നതുകൊണ്ട് ആ മാവ് വെട്ടിമാറ്റപ്പെട്ടിരിക്കുകയാണ്. എല്ലാ കാലത്തും അതിനാൽ ഒരു കൊമ്പത്ത് തേൻകനി, അതോടൊപ്പം മണം ചിന്നി മറുകൊമ്പത്ത് മഞ്ചരി എന്നാണ് എടശ്ശേരി മാവിനെ പറ്റിയിട്ട് രാമകൃഷ്ണ മാഷ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാം മനസ്സിൽ ഒരു വടവൃക്ഷം പോലെ തണൽപ്പായ വിരിച്ചിട്ട് ഒരുപാട് കാലം ഈ മാവ് വെട്ടിമാറ്റപ്പെട്ടാലും ഈ കവിത നിലനിൽക്കും. അത് പടർന്ന് പന്തലിച്ച് കൈരളി ഉള്ളിടത്തോളം കാലം വെട്ടിമാറ്റപ്പെടാതെ നിൽക്കും. കാരണം ഈ മാവ് വെട്ടിമാറ്റപ്പെട്ടപ്പോൾ ആ പ്രഭാതം മാഷ് വിവരിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, വെട്ടാം പൊടിക്കും പിന്നെയും, വെട്ടാം പൊടിക്കും പിന്നെയും തണൽപ്പായ വിരിച്ചിടും മുറിവായിൽ തലോടിക്കൊണ്ടതാ നിൽപ്പൂ മഹാകവി. ഈ രണ്ട് പ്രതിഭകളുടെയും മുന്നിൽ, പ്രിയങ്കരനായ രാമകൃഷ്ണ മാഷിന്റെയും മൺമറഞ്ഞ ഇടശ്ശേരി എന്ന മഹാകവിയുടെയും മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നന്ദി, നന്ദി.